നിങ്ങളൊരു സ്പോർട്സ് സിനിമ സംവിധാനം ചെയ്യുകയാണെന്ന് കരുതൂ, ഒരു ഫുട്ബോൾ കളിക്കാരന്റെ ജീവിതത്തെ ആധാരമാക്കിക്കൊണ്ട്. നിങ്ങളുടെ ഹീറോ കഥ തുടങ്ങുമ്പോൾ ഫ്രഞ്ച് ലീഗിലെ മൂന്നാം ഡിവിഷനിൽ കളിക്കുകയാണ്. അടുത്ത സീസണിൽ രണ്ടാം ഡിവിഷനിലെ ഒരു ക്ലബ്ബ് അയാളെ സൈൻ ചെയ്യുന്നു. ആ ക്ലബിനോടൊപ്പം മൂന്നാം സ്ഥാനം നേടുന്ന അയാൾ ആദ്യ ഡിവിഷനിലേക്ക് സ്ഥാനക്കയറ്റം നേടുകയും അവിടെ ഒരു സീസൺ കൂടെ കളിക്കുകയും ചെയ്യുന്നു. തൊട്ടടുത്ത സീസണിൽ അയാളെ പ്രീമിയർ ലീഗിലെ അത്ര പ്രമുഖരൊന്നുമല്ലാത്ത ഒരു ക്ലബ്ബ് സൈൻ ചെയ്യുന്നു. ആ സീസണിൽ ലീഗിലെ മറ്റു വൻ തോക്കുകളെയൊക്കെ തോൽപ്പിച്ചുകൊണ്ട് അതേ ക്ലബ്ബ് ചരിത്രത്തിലാദ്യമായി കിരീടം നേടുന്നു. ഡിഫൻസീവ് സ്റ്റാറ്റ് എടുത്തു നോക്കിയാൽ കൂടെയുള്ള മറ്റെല്ലാ കളിക്കാരെയും അയാൾ ബഹുദൂരം പിന്നിലാക്കുന്നു. അതിനുശേഷം അതേ ലീഗിലെ തന്നെ ശക്തരായ മറ്റൊരു ടീമിലേക്ക് അയാൾ ചേക്കേറുകയും ആ ടീമിനൊപ്പം ഒരിക്കൽ കൂടി ലീഗ് കിരീടം അടിക്കുകയും ചെയ്യുന്നു. ആ ലീഗിലെ മികച്ച കളിക്കാരനുള്ള അവാർഡും കൂടെ അയാൾ കരസ്ഥമാക്കുന്നു. അത്ര മികച്ചതല്ലാത്ത തൊട്ടടുത്ത സീസണിലും ഒരു കപ്പ് കൂടെ അയാൾ ജയിക്കുന്നു. ശേഷം അയാൾ പോകുന്നത് ഫ്രാൻസിനൊപ്പം ലോകകപ്പ് കളിക്കാനാണ്. എന്താണ് സംഭവിച്ചതെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതെ, ഫ്രാൻസ് തന്നെ ലോകകപ്പ് നേടുന്നു. ഫൈനൽ അടക്കമുള്ള മത്സരങ്ങളിൽ അയാൾ മികച്ച പ്രകടനം നടത്തുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച മധ്യനിര താരങ്ങളിൽ ഒരാളെന്ന് അയാൾ പേരെടുക്കുന്നു. തിരിച്ച് ക്ലബ്ബ് ഫുട്ബോളിലേക്ക് തന്നെ വരുന്ന അയാൾ തന്റെ ടീമിനൊപ്പം യൂറോപ്പ ലീഗ് സ്വന്തമാക്കുന്നു. താരതമ്യേന നിറം മങ്ങിയൊരു വർഷത്തിലേക്ക് കടന്ന അയാളെ പരിക്കുകൾ നിരന്തരം വേട്ടയാടുന്നു. തന്റെ സ്വതസിദ്ധമായ കളി പുറത്തെടുക്കാൻ അയാൾക്ക് സാധിക്കാതെ വരുന്നു. ഒരു ട്രോഫിയും നേടാനാവാതെ സീസൺ പൂർത്തിയാകുന്നു. അടുത്ത സീസൺ ഇതിലും മോശമാകുന്നു. സീസൺ പകുതിക്ക് വെച്ച് ടീമിന്റെ പരിശീലകനെ പുറത്താക്കപ്പെടുന്നു. സ്വന്തം ടീമിലെ ആരാധകരടക്കം അയാളെ വിറ്റുകളയാൻ മുറവിളിക്കൂട്ടുന്നു. എന്നാൽ ടീമിൽ പുതിയ പരിശീലകൻ സ്ഥാനമേൽക്കുന്നു. ലീഗിലെ പ്രതീക്ഷകൾ അസ്തമിച്ച സ്ഥിതിക്ക് ചാമ്പ്യൻസ് ലീഗ് മാത്രമായിരുന്നു അവസാന പ്രതീക്ഷ. പുതിയ കോച്ചും പരിചയ സമ്പത്തില്ലാത്ത കളിക്കാരുമായി ഇറങ്ങിയവർ സ്വന്തം ആരാധകരെ അടക്കം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കിരീടം നേടുന്നു. എന്നാൽ സെമി ഫൈനലിലെ ഇരുപാദങ്ങളിലും ഫൈനലിലും അയാൾ തന്നെ മാൻ ഓഫ് the match ആകുന്നു. ഫുട്ബോൾ ലോകം ഒന്നടക്കം അയാളെ വാഴ്ത്തിപ്പാടുന്നു. ഇതേ സമയം അയാളാകട്ടെ ഇതിലൊന്നും കാര്യമായ ശ്രദ്ധ കാണിക്കാതെ പുഞ്ചിരിച്ചുകൊണ്ട് നടന്നു പോകുന്നു. എന്തൊരു ബോറൻ കഥയാണല്ലേ? ക്ലീശകളുടെ അയ്യരുക്കളി. ഈ ചെറിയ കാലയളവിൽ ഫ്രഞ്ച് ലീഗിലെ മൂന്നാം ഡിവിഷനിൽ നിന്നും ലോകകപ്പും ചാമ്പ്യൻസ് ലീഗും നേടുന്ന കളിക്കാരനിലേക്ക് ഒരാൾ വളരുക, ഇതൊക്കെ ഏത് പാരലൽ വേൾഡിൽ നടക്കാനാണ് എന്നാണ് നിങ്ങൾക്കിപ്പോൾ തോന്നിയതെങ്കിൽ നിങ്ങൾ N golo Kante എന്ന മനുഷ്യന്റെ ചരിത്രമൊന്ന് വായിച്ചു നോക്കണം. ഒരു സിനിമയിലും പുസ്തകത്തിലും കണ്ടിട്ടില്ലാത്ത വിധം നാടകീയമായ ചില രംഗങ്ങൾ നിങ്ങൾക്കവിടെ കാണാനാകും. ഒരു പടി കൂടെ കടന്ന് അയാൾ ഗ്രാഫിലേക്ക് പ്ലോട്ട് ചെയ്യാൻ തുനിയുകയാണെങ്കിൽ ഏറ്റവും അവിശ്വസനീയമായ ചില രേഖകളും കാണാം.